ലോകത്തിലെ ഏറ്റവും ഭയാനകമായ ആണവ ദുരന്തത്തിൻ്റെ നിഴലിൽ ഇന്നും മുങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശമുണ്ട്, യുക്രൈനിലെ ചെർണോബിൽ. മുപ്പത്തി ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ആ വിസ്ഫോടനം മനുഷ്യരെ പലരെയും വിഴുങ്ങി. ആ പ്രേതഭൂമിയിൽ ഇന്നും ജീവനുകൾ തുടരുന്നുണ്ട്. പക്ഷെ അത് അസാധാരണമായ രൂപത്തിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. അവിടെ കണ്ടെത്തിയത് നീല നിറത്തിലുള്ള നായ്ക്കളെയാണ്. ഞെട്ടലോടെയാണ് ഗവേഷകർ ഇതിനെ കാണുന്നത്. ചെർണോബിലിൻ്റെ എക്സ്ക്ലൂഷൻ സോൺ, ആണവ വിസ്ഫോടനത്തിന് ശേഷം മനുഷ്യർ ഉപേക്ഷിച്ചു പോയ ഈ മുപ്പത് കിലോമീറ്റർ വൃത്താകൃതിയിലുള്ള പ്രദേശത്ത് ജീവിതങ്ങൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. പല ജീവനുകളും ബാക്കിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആ ദുരന്തത്തിന് ശേഷം നാട്ടുകാർ വീടുകൾ വിട്ടുപോയപ്പോൾ അവിടെ ബാക്കിയായ വളർത്തു നായ്ക്കളുടെ പിന്മുറക്കാരാണ് ഇപ്പോഴും അവിടെ ജീവിക്കുന്നത്. ഏകദേശം എഴുന്നൂറോളം നായ്ക്കളാണ് അവിടെ ഉള്ളത്. ഡോഗ്സ് ഓഫ് ചെർണോബിൽ എന്ന സംഘടനയാണ് ഈ നായ്ക്കളെ സംരക്ഷിക്കുന്നത്. അവർക്ക് ഭക്ഷണവും വൈദ്യസഹായവും എല്ലാം ഈ സംഘടന നൽകി വരുന്നു. ഈ മൃഗങ്ങൾക്ക് ഈ സംഘടനയാണ് ജീവിതം നൽകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടത്തിയ ഒരു പരിശോധനയിൽ ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് പുറത്തു കൊണ്ടുവരുന്നത്. മൂന്ന് നായ്ക്കളുടെ തൊലിയും രോമങ്ങളും പൂർണ്ണമായി നീല നിറത്തിലാണ് കാണാൻ കഴിഞ്ഞത്. ഈ ചിത്രങ്ങൾ സംഘടന തന്നെയാണ് പുറത്തുവിട്ടത്. പ്രാഥമിക പരിശോധനകളിൽ നായ്ക്കൾക്ക് ആരോഗ്യപരമായി യാതൊരു പ്രശ്നങ്ങളില്ലെന്നും വിദഗ്ധർ സ്ഥിരീകരിക്കുന്നു. പക്ഷേ ഇതിന്റെ പിന്നിലെ രഹസ്യമാണ് ഏതെങ്കിലും രാസവസ്തുക്കളുമായി സമ്പർക്കം വന്നതാകാം എന്നതാണ് കാരണം. ചെർണോബിലിൻ്റെ കഥ ഒരു ദുരന്തത്തിൻ്റെ കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ആറിന് സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്ന യുക്രൈനിലെ ചെർണോബിൽ ആണവ നിലയത്തിലെ നാലാം റിയാക്ടറിൽ സംഭവിച്ച വിസ്ഫോടനം ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തമായി മാറി. റിയാക്ടറിൻ്റെ ഘടനാപരമായ പാളിച്ചകളും മോശമായ പ്രവർത്തന സംവിധാനങ്ങളുമാണ് ഈ ദുരന്തത്തിന് വഴിവെച്ചത്. വിസ്ഫോടനത്തോടെ നിരവധി പേർ മരിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ ആ നാട് വിട്ടു. വികിരണമേഘം യൂറോപ്പിനെ തന്നെ ഭീതിയിലാഴ്ത്തിയിരുന്നു. ആ പുകമേഘം ആഴ്ചകളോളം ആ കോണ്ടിനെന്റിനെ തന്നെ വിഷമയമാക്കിയിരുന്നു. ആ ദുരന്തത്തിൻ്റെ അവശേഷിപ്പുകൾ ഇന്നും ഭൂമിയെ മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് ടണ്ണോളം ആണവ അവശിഷ്ടങ്ങൾ റിയാക്ടർ നിന്നിരുന്ന സ്ഥലത്ത് ഇപ്പോഴും കിടക്കുകയാണ്. ചുറ്റുമുള്ള മരങ്ങളൊക്കെ വികിരണം കൊണ്ട് ചുവന്ന കളറിലായി മാറി. അവിടെ റെഡ് ഫോറസ്റ്റ് എന്നാണ് വിളിക്കുന്നത് പോലും. തലമുറകളുടെ ആരോഗ്യത്തെ പോലും ബാധിച്ച ആ വിഷവസ്തുക്കൾ ഇന്നും അപകടകരമായി തന്നെയാണ് തുടരുന്നത്. പക്ഷേ പ്രകൃതി പല രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്. മൃഗങ്ങളും പക്ഷികളും ഈ നീല നിറത്തിലെ നായ്ക്കളുമൊക്കെ ഈ ഡെഡ്ലി സോണിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. ഈ ഭീഷണി നിയന്ത്രിക്കാൻ അപകടം നടന്ന് പത്ത് വർഷങ്ങൾക്ക് ശേഷം സ്റ്റീലിൽ നിർമ്മിച്ച ഒരു വമ്പൻ കൺഫൈൻമെന്റ് ആർക്കുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് അത് പൂർത്തിയായത്. നൂറ്റി എഴുപത് കോടി ഡോളറാണ് അതിന് ചിലവ് വന്നത്. ഈ ആർക്ക് ചുഴലിക്കാറ്റ് വരെ ചെറുക്കാൻ കഴിവുള്ളതാണെന്നാണ് പറയുന്നത്. ആണവ മാലിന്യങ്ങൾ ഘട്ടം ഘട്ടമായി നീക്കം ചെയ്യാനും വികിരണം പുറത്തു പോകാതിരിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു അത് നിർമ്മിച്ചത്. നിലയത്തിലെ പഴയ ആണവ ഇന്ധന റോഡുകളും പ്രത്യേക കൂളൻ ടാങ്കുകളൊക്കെ ഇപ്പോഴും അവിടെ അങ്ങനെ തന്നെ ബാക്കിയാണ്. ചെർണോബിൽ ഒരു മുന്നറിയിപ്പാണ്. ആണവ ശക്തിയുടെ അപകടങ്ങളെക്കുറിച്ച് കൃത്യമായി പറയുന്ന ഒരു വലിയ മുന്നറിയിപ്പ്.